നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി വരുന്ന പരീക്ഷ, ഡിഗ്രി പ്രിലിംസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി ആയിക്കോട്ടെ, സി പി ആയിക്കോട്ടെ, എക്സൈസ് ആയിക്കോട്ടെ തുടങ്ങിയ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് currentaffairs ഉൾപ്പെടുത്തിയിട്ട് ഒരു ലെങ്തി വീഡിയോ ആണ്. അതിൽ അമ്പത് ക്വസ്റ്റ്യൻസ് അടങ്ങിയ ഒരു ലെങ്തി വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം ചോദി പറയുന്നതിന് മുന്നേ ഞാൻ നിങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു മൂന്ന് കാര്യങ്ങൾ ചോദ്യം, മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അതിൻ്റെ ഉത്തരം നിങ്ങളെല്ലാവരും എവിടുന്നെങ്കിലും എന്താണ് കണ്ടെത്തി ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. കണ്ടെത്തി തന്നെ എന്താണ് നിങ്ങൾ സെർച്ച് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾ വരുന്ന പരീക്ഷയിൽ എന്താക്കൂ, നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കൂ. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കേന്ദ്ര ന്യൂനപക്ഷ പാർലമെന്ററി കാര്യ മന്ത്രി ആരാണ്? അതുപോലെ തന്നെ കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രി ആരാണ്? സംസ്ഥാന ന്യൂനപക്ഷ കാര്യ മന്ത്രി ആരാണ്? ഇതിൻ്റെ മൂന്നിൻ്റെയും ഉത്തരം വൺ ടു ത്രീ എന്ന് എഴുതിയിട്ട് ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. എന്താണ് ചോദ്യം? കേന്ദ്ര ന്യൂനപക്ഷ പാർലമെന്ററി കാര്യ മന്ത്രി ആരാണ്? അതുപോലെ തന്നെ കേന്ദ്ര ന്യൂനപക്ഷ സഹമന്ത്രി ആരാണ്? അതുപോലെ സംസ്ഥാന ന്യൂനപക്ഷ കാര്യമന്ത്രി ആരാണ്? ഇതൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, എം ടി വാസുദേവൻ നായർ ഉൾപ്പെടെ എത്ര പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ചത്? എം ടി വാസുദേവൻ നായർ ഉൾപ്പെടെ എത്ര പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം ഏഴ് ആൾക്കാർക്കാണ്. എത്ര ആൾക്കാർക്കാണ്? ഏഴ് ആൾക്കാർക്ക്. അതുപോലെ എം ടി വാസുദേവൻ നായർ ഇവിടെ തന്നതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എം ടി വാസുദേവൻ നായർ മരിച്ച് അന്തരിച്ച ദിവസം എന്നാണ്. എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് എന്നാണ് കൂട്ടുകാരെ? രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് അല്ലേ? എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ്. ഡിസംബർ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് അന്തരിച്ച ഒരു പ്രമുഖ വ്യക്തിയില്ലേ? യെസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം എം ടി വാസുദേവൻ നായർ ഉൾപ്പെടെ എത്ര പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ചത്? ഏഴ് ആൾക്കാർക്കാണല്ലേ. എങ്കിൽ പത്മ ആകെ പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചവർ നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. എത്രയാണ് കൂട്ടുകാരെ പത്മ പുരസ്കാരം? നൂറ്റി മുപ്പത്തി ഒമ്പത്. ഓക്കെ അല്ലേ? പത്മവിഭൂഷൺ ഏഴ്, പത്മശ്രീ നൂറ്റി പതിമൂന്ന്, പത്മഭൂഷൺ പത്തൊമ്പത് എന്നിവയാണ് കണക്കുകൾ. പത്മവിഭൂഷൺ ഏഴ് ആൾക്കാർക്ക്, പത്മശ്രീ ലഭിച്ചത് നൂറ്റി പതിമൂന്ന്, പത്മഭൂഷൺ ലഭിച്ചത് പത്തൊമ്പത് പേരാണ്. അത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറുപത്തി മൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ഏതാണ്? അത് തിരുവനന്തപുരമാണ്. എവിടെയാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അറുപത്തി മൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി തിരുവനന്തപുരമാണ് അല്ലേ? ഈ തിരുവനന്തപുരം നടന്ന അറുപത്തി മൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദികൾക്ക് കേരളത്തിലെ നദികളുടെ പേരാണ് കൊടുത്തത്.
പ്രധാന നദിയുടെ പേര് എം ടി നിള എന്നായിരുന്നു എന്നായിരുന്നു എന്ന കാര്യം ഓർത്തു വെക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അറുപത്തിമൂന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കിരീടം ചൂടിയത് തൃശ്ശൂരാണ് അല്ലേ? തൃശ്ശൂരാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവനന്തപുരത്താണെങ്കിൽ നടന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ഇന്തോനേഷ്യയാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ അംഗമായ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ഇന്തോനേഷ്യ. വളരെ ഇമ്പോർട്ടൻറ്റ്, പി എസ് സി എന്തായാലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സമാധി സ്ഥലം, മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സമാധി സ്ഥലം എവിടെയാണ്? യെസ്, നിഗംബോധ് ഘട്ട് അല്ലേ? നിഗംബോധ് ഘട്ട്. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് അന്തരിച്ച പ്രമുഖ നേതാവാണ് ആര്? നമ്മുടെ മൻമോഹൻ സിംഗ് അല്ലേ? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവി വഹിച്ചു. ചിലപ്പോ പ്രസ്താവന രീതിയിലായിരിക്കും പി എസ് സി ചെന്നാണ് മൻമോഹൻ സിംഗിനെ കുറിച്ച് ചോദിക്കുക. അപ്പം നിഗംബോധ് ഘട്ട് സമാധി സ്ഥലം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറിന് അന്തരിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവി വഹിച്ചു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ എൺപത്തി അഞ്ച് വരെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ എൺപത്തി അഞ്ച് വരെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു അല്ലേ? ഒരിക്കൽ പോലും ലോകസഭാംഗമാകാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. ഈ പ്രസ്താവന ശരിയാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും? യെസ്, ശരിയാണല്ലേ? ഒരിക്കൽ പോലും ലോകസഭാംഗമാകാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് ആര് കൂട്ടുകാരെ? മൻമോഹൻ സിംഗ്. ഓക്കെ അല്ലേ? അപ്പം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ്. നിഗംബോധ് ഘട്ടാണ് സമാധി സ്ഥലം അറിയപ്പെടുന്നത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവി വഹിച്ചു. റിസർവ് ബാങ്ക് ഗവർണർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ എൺപത്തി അഞ്ച് വരെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു. ഒരിക്കൽ പോലും ലോകസഭാംഗമാകാത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ് എന്ന കാര്യം കൂടി ഓർത്തു വെക്കണേ. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ് അല്ലേ? ഡി ഗുകേഷ് ആണ്, ഡി ഗുകേഷ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്ന് പിന്മാറിയ രാജ്യം ഏതാണ് കൂട്ടുകാരെ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും പിന്മാറിയ രാജ്യമാണ് അമേരിക്ക എന്ന കാര്യം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മനുഷ്യാവകാശ കൗൺസിലിൽ നിന്നും പിന്മാറിയ രാജ്യം അമേരിക്കയാണ്, അമേരിക്കയാണ്. ഇനി അടുത്തിടെ ചിനാർ മരങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് ട്രീ ആധാർ മിഷൻ ആരംഭിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തിടെ ചിനാർ മരങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് ട്രീ ആധാർ മിഷൻ ആരംഭിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണെന്ന് ചോദിച്ചാൽ പറയണം ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൻ്റെ ഔദ്യോഗിക വൃക്ഷമാണ് ചിനാർ എന്ന കാര്യം കൂടി ഓർത്തിരുന്നാൽ നല്ലത്. ഓക്കെ അല്ലേ? ഇനി കേരളത്തിലെ ദുരന്ത നിവാ ദുരന്ത സാധ്യത റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനത്തിൻ്റെ പേര് എന്താണ്? കേരളത്തിലെ ദുരന്ത സാധ്യത റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനത്തിന്റെ പേരാണ് കൂട്ടുകാരെ കവചം. ഇതാണ് കവചം. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഏത് രോഗത്തിനെതിരായി ലോകത്തിലെ ആദ്യ വാക്സിൻ ആണ് ഇക്സ്റ്റിക് എന്ന് പറയുന്നത്? എന്താണ്? ഏത് രോഗത്തിനെതിരെ ലോകത്തിൽ കണ്ടെത്തിയ ആദ്യ വാക്സിന്റെ പേരാണ് ഇക്സ്റ്റിക് എന്ന് ചോദിച്ചാൽ പറയണം അത് ചിക്കുൻ ഗുനിയ. എന്താണ് ഇക്സ്റ്റിക്? ഏതിനെതിരെയാണ്? ചിക്കൻ ഗുനിയക്കെതിരെയുള്ള എന്താണ് വാക്സിനാണ് എന്ന് ഓർത്ത് വെക്കുക. ഇത് ഓൾറെഡി പി എസ് സി ചോദ്യ ചോദ്യം കൂടിയാണ്, പി വൈ ക്യു ആണ്. ഏത് ഏത് രോഗത്തിനെതിരായി ലോകത്തിലെ ആദ്യ വാക്സിനാണ് ഇക്സ്റ്റിക് എന്ന് പറയുന്നത്? നമ്മുടെ chikungunya. Okay, next question, ദേശീയ അവബോധം ദേശീയ അവബോധം വളർത്തുന്ന പരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ സ്കൂൾ അവധി ഒഴിവാക്കിയ സംസ്ഥാനം. ദേശീയ അവബോധം വളർത്തുന്ന പരിപാടികളും മത്സരങ്ങളും സംഘടി സംഘടിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ അവധി ഒഴിവാക്കിയ സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്, മഹാരാഷ്ട്ര. ഇനി കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ കണ്ണാടി പാലം നിലവിൽ വന്ന സ്ഥലം എവിടെയാണ്? അത് കന്യാകുമാരിയിലാണല്ലേ. കന്യാകുമാരി. കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വന്ന സ്ഥലം കന്യാകുമാരിയാണ്. എഴുപത്തേഴ് മീറ്റർ നീളമാണ് ഈ പാലത്തിനുള്ളല്ലേ. വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളൂർ പ്രതിമയ്ക്കും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യം ഓർത്തു വെക്കുക. അപ്പം കടലിന് മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വന്ന സ്ഥലം കന്യാകുമാരിയിലാണ്. മുപ്പത്തിയാറ് വർഷത്തെ നിരോധനത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ സാത്താന്റെ വചനങ്ങൾ ആരുടെ കൃതിയാണ്? മുപ്പത്തിയാറ് വർഷത്തെ നിരോധനത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ സാത്താന്റെ വചനങ്ങൾ ആരുടെ കൃതിയാണ് എന്ന് ചോദിച്ചാൽ പറയണം അത് സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദി. ഇതും പി എസ് ചോദിച്ചില്ലേടാ? പി എസ് ചോദിച്ചു, പി വൈ ക്യു. മുപ്പത്തി ആറ് വർഷത്തെ പി എസ് ചോദിച്ചിങ്ങനെയാണ്, സാത്താന്റെ വചനങ്ങൾ ആരുടെ കൃതിയാണ്? അത് സൽമാൻ റുഷ്ദി. സൽമാൻ റുഷ്ദി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറിൽ അപൂർവ രോഗമായ ബുറുലി അൾസർ രോഗം വിതച്ച രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അപൂർവ രോഗമായ ബുറുലി അൾസർ രോഗം വിതച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ആസ്ട്രേലിയ. ഏതാണ്? ആസ്ട്രേലിയ.
കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ് അത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണ്. അത് ഓർത്തു വെക്കുക. ഇനി മുപ്പത്തിയൊമ്പതാമത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിതിൻ ജംദാറാണ്. മുപ്പത്തിയൊമ്പതാമത്തെ കേരള മുപ്പത്തിയൊമ്പതാമത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് ജസ്റ്റിസ് നിതിൻ ജംദാർ, ജസ്റ്റിസ് നിതിൻ ജംദാർ. കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ചീഫ് സെക്രട്ടറിയാണ് ശാരദാ മുരളീധരൻ അല്ലേ? കേരളത്തിന്റെ കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ചീഫ് സെക്രട്ടറിയാണ് ശാരദാ മുരളീധരൻ. ഇപ്പൊ കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ് അത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. മുപ്പത്തി ഒമ്പതാമത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് നിജിൻ നിതിൻ ജംദാറാണ്. കേരളത്തിന്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരനാണ്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിന്റ് സീറോ പദ്ധതി പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കുമരകം ബേപ്പൂർ. എന്താണ്? കുമരകവും ബേപ്പൂരും. ഇതാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം നടപ്പിലാക്കുന്ന സ്വദേശി ദർശൻ ടു പോയിന്റ് സീറോ പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്തത് കുമരകം ബേപ്പൂരാണ്. ഇനി കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളി പേര് മലയാളിയായ വ്യക്തി ആരാണ്? കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായ കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളിയാണ് A S Rajeev. A S Rajeev ആണെന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ് കൂട്ടുകാരെ? കേന്ദ്ര വിജിലൻസ് കമ്മീഷണറായി നിയമിതനായ മലയാളിയാണ് എ എസ് രാജീവ് അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യ എ ഐ നഗരം നിലവിൽ വരുന്നത് ലക്നൌവിലാണ്. എവിടെയാണ്? ലക്നൗ. ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൗ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. എത്രയോ തവണ പി എസ് സി ആവർത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്. ബഹിരാകാശ യാത്രികർക്ക് ആയുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് നവി മുംബൈയിലാണ്. എവിടെയാണ്? നവി മുംബൈ. ഇപ്പം ഇന്ത്യയിലെ ആദ്യ എ ഐ നഗരം നിലവിൽ വരുന്നത് ലക്നൌവിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ബഹിരാകാശ യാത്രികർക്കായുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വന്നത് നവി മുംബൈയാണ്. എവിടെയാണ്? Navi Mumbai. Chekhov and his boys എന്ന ചെറുകഥ രചിച്ചത് ആരാണ്? C V Ananda Bose. Chekhov and his boys, Chekhov and his boys എന്ന ചെറുകഥ രചിച്ചത് C V Ananda Bose. C V Ananda Bose.
Chekhov and his boys എന്ന ചെറുകഥ രചിച്ചത് സി വി ആനന്ദബോസ് ആണല്ലേ. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം നാഷണൽ പാർക്ക്. ഏഷ്യയിലെ ആദ്യത്തെ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം നാഷണൽ പാർക്ക് അല്ലേ. ഇനി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, റിസർവ് ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ദിവസക്കൂലി ദിവസക്കൂലിയിൽ മുന്നിലുള്ള സംസ്ഥാനമേത്? എന്താണ്? റിസർവ് ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ ദിവസക്കൂലിയിൽ മുന്നിലുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്നത് അല്ലേ. ഇനി ശ്രീ അന്നം, ശ്രീ മന്ന എന്നിവ ഏത് വിളയുടെ പുതിയ ഇനങ്ങളാണ്? മരച്ചീനി. ഇത് പി എസ് സി ചോദിച്ചില്ലേ? ഇതും പി എസ് സി ഓൾറെഡി ചോദിച്ചു. പി വി ക്യു ആണ്. ശ്രീ അന്നം, ശ്രീ മന്ന എന്നിവ ഏത് വിളയുടെ പുതിയ ഇനങ്ങളാണ്? മരച്ചീനിയാണെന്ന കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ആദ്യ റോബോ പാർക്ക് സ്ഥാപിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. എവിടെയാണ്? തൃശ്ശൂർ. ഇന്ത്യയിലെ ആദ്യത്തെ റോബോ പാർക്ക്, ഇന്ത്യയിലെ ആദ്യത്തെ റോബോ പാർക്ക് സ്ഥാപിക്കുന്നത് എവിടെയാണ്? അത് തൃശ്ശൂരാണ്. പട്ടുനൂൽ പുഴു എന്ന എന്ന നോവൽ രചിച്ചതാരാണ്? എസ് ഹരീഷ് ആണ്. ആരാണ്? എസ് ഹരീഷ്. പട്ടുനൂൽ പുഴു എന്ന നോവൽ രചിച്ചത് എസ് ഹരീഷ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയാണ് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടി വേദി സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം സ്വീഡനാണ് എന്ന കാര്യം ഓർത്തു വെക്കുക. അപ്പം പട്ടുനൂൽ പുഴു എന്ന നോവൽ രചിച്ചത് എസ് ഹരീഷാണ്. ബ്രിക്സ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി ഉച്ചകോടി ദക്ഷിണാഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക ദക്ഷിണാഫ്രിക്ക. നാറ്റോയിൽ അംഗമായ മുപ്പത്തിരണ്ടാമത്തെ രാജ്യം സ്വീഡനാണെന്നും കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു എൻ കാലാവസ്ഥാ ഉച്ചകോടി വേദി ബ്രസീലാണ്. എവിടെയാണ്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എൻ കാലാവസ്ഥാ ഉച്ചകോടി വേദി ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഡാറ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ബ്രിട്ടൻ. ഡാറ ബ്രിട്ടൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഡാറ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണ് കൂട്ടുകാരെ? ബ്രിട്ടൻ ആണല്ലേ, ബ്രിട്ടനാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ റോബോട്ട് സ്റ്റാർ വൺ പുറത്തിറക്കിയ രാജ്യം ചൈനയാണ്. ഏതാണ്? ചൈന. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ റോബോട്ടായ സ്റ്റാർ വൺ പുറത്തിറക്കിയ രാജ്യം ഏതാണ്? അത് ചൈനയാണ്, ചൈന. ഇനി ബ്രിക്സ് രാജ്യങ്ങളുടെ പതിനാറാമത് ഉച്ചകോടിക്ക് വേദിയായ കസാൻ ഏത് രാജ്യത്താണ്? അത് റഷ്യയാണ്. പി എസ് ചോദിച്ചില്ലേടാ? ഇതും പി എസ് ചോദിച്ചു. ബ്രിക്സ് രാജ്യങ്ങളുടെ പതിനാറാമത് ഉച്ചകോടിക്ക് വേദിയായ കസാൻ ഏത് രാജ്യത്താണ്? റഷ്യയാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി വേദി ഫ്രാൻസ് ആണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടി വേദി എവിടെയാണ് കൂട്ടുകാരെ? അത് ഫ്രാൻസ് ആണ്. എവിടെയാണ്? ഫ്രാൻസ്.
എന്നാണ് സമാൻ വൺ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഇറാനാണ്. സമാൻ വൺ സമാൻ വൺ എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് ഇറാനാണ്. അതാണ് ഇറാൻ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് prime Prem Nazir life time achievement പുരസ്കാരം നേടിയത് ആരാണ്? അത് ജഗതി ശ്രീകുമാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Prem Nazir life time achievement പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാർ. കേരള നിയമസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. പി എസ് ചോദിച്ച ചോദ്യമാണ്. കേരള നിയമസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. ഡൽഹിയിൽ പുതുതായി നിർമ്മിക്കുന്ന ദേശീയോദ്യാനമാണ് യുഗേ യുഗീൻ ഭാരത്. ഇതും പി എസ് സി ചോദിച്ചു കേട്ടോ. ഡൽഹിയിൽ പുതിയതായി നിർമ്മിക്കുന്ന ദേശീയോദ്യാനമാണ് യുഗേ യുഗീൻ ഭാരത്. അടുത്തിടെ അന്തരിച്ച തബല മാന്ത്രികൻ ഉസ്താദ് സക്കീർ ഹുസൈന്റെ ആത്മകഥയുടെ പേര് എ ലൈഫ് ഇൻ മ്യൂസിക് എന്നാണ്. ഓർത്തു വെച്ചോ, എ ലൈഫ് ഇൻ മ്യൂസിക് ആരുടെ ആത്മകഥയാണ്? തബല തബല വിദ്വാനായ തബല മാന്ത്രികനായ ഉസ്താദ് സക്കീർ ഹുസൈന്റെ ഉസ്താദ് സക്കീർ ഹുസൈന്റെ ആത്മകഥയാണ് എ ലൈഫ് ഇൻ മ്യൂസിക് എന്നത്. രാജ്യത്തെ പ്രഥമ പ്രമേഹ ബയോബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. രാജ്യത്തെ പ്രഥമ ബയോ പ്രമേഹ ബയോബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. ഇനി എത്ര വർഷത്തിന് ശേഷമാണ് യു പിയിലെ പ്രയാഗിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ മഹാകുംഭമേള നടന്നത്? എത്ര വർഷത്തിന് ശേഷമാണ് മഹാകുംഭമേള നടന്നത്? നൂറ്റി നാൽപ്പത്തിനാലാണ്. എത്രയാണ് കൂട്ടുകാരെ? നൂറ്റി നാൽപ്പത്തിനാല്. എത്ര വർഷത്തിന് ശേഷമാണ് മഹാകുംഭമേള നടന്നത്? നൂറ്റി നാൽപ്പത്തിനാല്. കേരളത്തിലെ ഏഴ് ഏത് നവോത്ഥാന നായകന്റെ ഇരുന്നൂറാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴിന് ആഘോഷിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം നമ്മുടെ ആറാട്ടുപുഴ വേലായുധ പണിക്കറാണല്ലേ. കേരളത്തിലെ ഏഴ് നവോത്ഥാന നായകന്റെ ഇരുന്നൂറാം ജന്മവാർഷികം ഇരുന്നൂറാം ജന്മവാർഷികമാണ് ആ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴിന് ആഘോഷിച്ചെന്ന് ചോദിച്ചാൽ പറയണം ആറാട്ടുപുഴ വേലായുധ പണിക്കർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണല്ലേ. നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. ഉപ്പായി മാപ്പിള എന്ന കാർട്ടൂൺ കഥാപാത്രത്തിന്റെ സൃഷ്ടാവായി അന്തരി സൃഷ്ടാവായ അന്തരിച്ച കാർട്ടൂണിസ്റ്റാണ് ജോർജ് കുമ്പനാട്. ഉപ്പായി മാപ്പിള എന്ന കാർട്ടൂൺ കഥാപാത്രത്തിന്റെ സൃഷ്ടാവായ അന്തരിച്ച കാർട്ടൂണിസ്റ്റാണ് ജോർജ് കുമ്പനാട് എന്ന കാര്യം മറക്കാതിരിക്കുക. ബഹിരാകാശത്താദ്യമായി ഇന്ത്യയുടെ പയർ വിത്തുകൾ മുളപ്പിച്ചത് ഏത് പേടകത്തിലാണ്? പോയം ഫോർ. ബഹിരാകാശത്താദ്യമായി ഇന്ത്യയുടെ പയർ വിത്തുകൾ മുളപ്പിച്ചത് ഏത് പേടകത്തിലാണ്? പോയം ഫോർ ആണ്. അമേരിക്കൻ ഐക്യനാടുകളുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് ചോദിച്ചാൽ പറയണം നാൽപ്പത്തിയേഴ്. അമേരിക്കൻ ഐക്യനാടുകളുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്? നാൽപ്പത്തി ഏഴ്.
ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ പുതിയ പ്രസിഡന്റ് ബഹദൂർ സിംഗ് സാഹു. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷൻ പുതിയ പ്രസിഡന്റ് ആണ് ബഹദൂർ സിംഗ് സാഹു. ബഹദൂർ സിംഗ് സാഹു. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് ഏത്? പി എസ് ചോദിച്ചതാണ്. ഏത്? ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് ഏതാണ്? ഇന്ദ്ര. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സ്ത്രീകളുടെ സുരക്ഷിതവും ആരോഗ്യകരവുമായ ആർത്തവകാലത്തിനായി പൊതുമേഖലാ സ്ഥാപനമായ H L L Life Care Limited സൗജന്യമായി മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്ത പദ്ധതിയാണ് തിങ്കൾ പദ്ധതി. എന്താണ് തിങ്കൾ പദ്ധതി? സ്ത്രീകളുടെ സുരക്ഷിതവും ആരോഗ്യകരവുമായ ആർത്തവകാലത്തിനായി പൊതുമേഖലാ സ്ഥാപനമായ H L L Life Care Limited സൗജന്യമായി മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് തിങ്കൾ പദ്ധതി. ഓക്കെ അല്ലടാ? യെസ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഈ അമ്പത് ചോദ്യങ്ങൾ വളരെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പി എസ് സി വരുന്ന പരീക്ഷയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. എന്തെങ്കിലും ഇതാണ് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും എന്താ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നോട്ടിലേക്ക് എഴുതി വെക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.